പെരുമൺ ഭദ്രകാളി ക്ഷേത്രത്തിലെ പെരുമൺ തേരുകെട്ടുത്സവം 16 മുതൽ 18 വരെ നടക്കും. ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. തേരനക്കം മാർച്ച് 18-ന് വൈകിട്ട് 4:05-ന് നടക്കും.
പെരുമൺ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ് തേരുകെട്ടുത്സവം നടക്കുന്നത്. പുത്തില്ലം നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവം നടക്കുക. മാർച്ച് 16-ന് കതിരുകാൽ നിവർക്കൽ, തുടർന്ന് കതിരുകാൽ സദ്യ. മാർച്ച് 18-ന് രാവിലെ തിരുവാതിര പൊങ്കൽ, തുടർന്ന് പിള്ളൈവയ്പ് ചടങ്ങും തേര് സമർപ്പണവും തേരനക്കവും തേരോട്ടവും പകൽക്കാഴ്ചയും അരങ്ങേറും.
വളരെയധികം ഐതിഹ്യങ്ങൾ നിറഞ്ഞ് നിൽക്കുന്ന ഒരു ഉത്സവ ആചാരമാണ് പെരുമൺ അഷ്ടമുടി കായലിന്റെ തീരത്ത് നിൽക്കുന്ന ഈ ക്ഷേത്രത്തിലുള്ളത്. തേര് കെട്ടി വലിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ക്ഷേത്രമാണ് പെരുമൺ ഭദ്രകാളി ക്ഷേത്രത്തിലെ തേരുകെട്ട് മഹോത്സവം. ഇവിടുത്തെ വിശ്വാസം കാലങ്ങളായി, അതായത് 1500 വർഷത്തെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ആ കാലങ്ങളായി നടന്നു വരുന്ന ഒരാചാരമാണ് സന്താന ഭാഗ്യം ലഭിക്കാത്ത ദമ്പതിമാരെ, അതായത് 10 വർഷം വരെയൊക്കെ കുട്ടികൾ ഉണ്ടാകാതിരുന്നിട്ട് കുട്ടികൾക്ക് വേണ്ടി അമ്മയുടെ മുന്നിൽ വന്ന് പ്രാർത്ഥിച്ച് അമ്മയുടെ തിരുമുമ്പിൽ നിന്നും മണ്ണെടുത്ത് ജപിച്ച് പ്രതിമയുണ്ടാക്കി ആ കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിന്റെ തലയിൽ വെച്ച് വെറ്റയും കൊയിലയും പാക്കും ഒക്കെ ആചാര വിധിപ്രകാരം കൊണ്ടുവന്ന് അമ്മയ്ക്ക് കാണിക്ക വെച്ച് അമ്മയോട് അനുഗ്രഹം വാങ്ങി അവിടെ നേർച്ച സമർപ്പിക്കുന്ന പിള്ളവയ്പ്പ് ചടങ്ങ് കേരളക്കരയിലെ ആദ്യത്തെ ഒരു ആചാരമായി പെരുമണ്ണിലാണ് നടക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം president O Sumesh, vice president Omanakuttan Pillai, Devaswom secretary G Udayakumar, general convener P Girish Kumar, Devaswom treasurer M Girish Babu എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.